ഇതിലിപ്പോ ഇത്രയ്ക്കങ്ങ് സങ്കടപ്പെടേണ്ട കാര്യമില്ല. അച്ഛന്റെ അമ്മയുടെയും ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണം ഉണ്ടാവും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ നമ്മൾ ചെയ്തത്.
കുറച്ചു ദിവസം കഴിയുമ്പോ അവരുടെ ദേഷ്യമൊക്കെ മാറും. മോളെ കാണാൻ അവരിങ്ങോട്ടേക്ക് വരും, നോക്കിക്കോ.
അങ്ങനൊന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് വാശിയില്ല അച്ഛൻ.
കൊന്നു കളയൂന്നും പറഞ്ഞ് വെല്ലു വിളിച്ചവര് വരെ അങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ വാശിക്ക് പറയുന്നത് ഇങ്ങനെയൊക്കെ. അവരുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ പെരുമാറൂ.
എന്തൊക്കെയായാലും ശരി, ഈ വിവാഹത്തിന്റെന്ന് രാവിലെ ഇങ്ങനെ ചെയ്തത് കുറച്ച് കടുപ്പായിപ്പോയി. അതുകൊണ്ടാ ഇത്രയും ദേഷ്യവും വാശിയും. രണ്ടു ദിവസം മുമ്പ് മുരളിയേട്ടൻ ഈ ബുദ്ധി തോന്നാത്തെന്താ?
ഇവളോട് ഞാൻ ഇന്നലെ ചോദിച്ചാ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, എന്നെ പുച്ഛിച്ച് സംസാരിച്ചിട്ടാ ഇവള് പോയത്.
ഓഹോ, അപ്പൊ പണി നേരത്തെ തുടങ്ങിയായിരുന്നല്ലേ? ഇന്നലെ എന്താ പിന്നെ ഈ സാഹസത്തിന് മുതിരാത്തെ? മൂട് തോന്നിയില്ലായിരുന്നോ?
വഴിയിൽ തടഞ്ഞു നിർത്തി ഇറങ്ങി വരുമെന്ന് ചോദിച്ചാ ഞാനെങ്ങനെ വിശ്വസിക്കുക? പെട്ടെന്ന് കണ്ടപ്പോ വെറുതെ അങ്ങനെ ചോദിച്ചെന്നാ ഞാൻ കരുതിയ.
പിന്നെ എങ്ങനെ ഇപ്പൊ മനസ്സ് മാറി?
വീട്ടിൽ കയറി വന്ന് പറഞ്ഞപ്പോ സീരിയസ് ആണെന്ന് ബോധ്യപ്പെട്ടു.
ഓ,
അപ്പൊ പിന്നെ ഇറങ്ങിച്ചെല്ലാതിരുന്നാ മോശമല്ലേ?
ഉം, അത് മോശം, ഭയങ്കര മോശം. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കി മുരളിയേട്ടൻ ചമ്മി നാശമായി പോയേനെ.
അല്ല, കയറി ചെന്നത് രണ്ടും കൽപ്പിച്ച് തന്നെയാ. ഇവൾ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞിരുന്നെങ്കിൽ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടോണ്ട് പോകുന്നേനെ ഞാൻ. അത് ഉറപ്പിച്ച് തന്നെ ഞാൻ അങ്ങോട്ട് ചെന്നത്.
അച്ഛനവിടെ ഇല്ലാതിരുന്നത് ഭാഗ്യം.
ആ അതെ, അല്ലെങ്കിൽ അവിടെ ചോരപ്പുഴ ഒഴുകിയേനെ.
എടി, നീ ഒരുപാട് വലിയ തള്ളു തള്ളാതെ.
ആ, അത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
ആ ആ മനസ്സിലായി മനസ്സിലായി, കൂടുതൽ വിശദീകരിക്കണ്ട.
എന്ന് വെച്ചാലേ ഈ ആ വേണ്ടെങ്കി വേണ്ട. കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞല്ലോ. ആ, രണ്ടുപേരും കൂടി വാ. അതിവിശിഷ്ട വിഭവങ്ങളാ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. വന്നേ.
വായിൽ വെച്ച് കഴിക്കാൻ പറ്റുന്ന വല്ലതും ആണോടി?
അതെ, നാളെ മുതലങ്ങ് മനസ്സിലായിക്കോളും.
ഏ, അതെന്താ?
അതങ്ങനെ അനുഭവിച്ചറിയാൻ പോവല്ലേ. ഇപ്പൊ രണ്ടുപേരും കൂടി അങ്ങോട്ടൊന്ന് കഴിക്കാൻ നോക്ക്. വന്നേ.
നീ വിഷമിക്കണ്ട, നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങോട്ട് പോവാം,
എങ്ങോട്ട്?
നിന്റെ വീട്ടിലേക്ക്.
ഉം, അങ്ങോട്ട് ചെന്നാ മതി. മുറ്റത്ത് കാല് കുത്തും മുമ്പ് അച്ഛൻ വെട്ടുകത്തിയായിട്ട് ചാടിയിറങ്ങും.
ആ, അങ്ങനെയൊക്കെ ഷോ കാണിക്കും, നമ്മളത് മൈൻഡ് ചെയ്തിരുന്നാ മതി.
എന്തായാലും ഞാനില്ല, എനിക്കതിനുള്ള ധൈര്യമൊന്നുമില്ല.
എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം. ഉം ഒരഞ്ചാറ് കുട്ടികളൊക്കെ ആയി കഴിയുമ്പോ അവരെയൊക്കെ പെറുക്കിയെടുത്തോണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ?
ദേ, ചിക്കൻ കറി കുറച്ചുകൂടെ എടുത്ത് കഴിക്ക്, നാത്തൂന്റെ സ്പെഷ്യൽ വിഭവമല്ലേ.
ഇതത്ര ശരിയായ രീതിയല്ല, മുരളേട്ടൻ നിർബന്ധിച്ചതുകൊണ്ടാ.
ഉം ഏത് രീതിയാണ് നിനക്ക് പിടിക്കാത്തത്? ചിക്കൻ കറിയുടെ കാര്യമാണോ?
ഏ അയ്യ, കുറവാണെങ്കിലേ അങ്ങ് സഹിച്ചോണോ.
ഇത്തിരി എരിവ് കുറവെന്നല്ലേ ഉള്ളൂ.
ഇത്രയൊക്കെ ഒപ്പിച്ച പാടെ എനിക്കേ അറിയൂ. ആ കുഞ്ഞിപ്പെങ്ങളെ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അറിയാവോ?
അയ്യോ, ഞാൻ ഫുഡിന്റെ കാര്യമല്ല പറഞ്ഞ്, എല്ലാം അസലായിട്ടുണ്ട്.
ആ, എന്നാ thank you.
നമ്മൾ രണ്ടാൾ മാത്രം ഇരുന്ന് കഴിക്കുന്നത് അത്ര ശരിയായ രീതിയല്ലെന്നാ ഞാൻ പറഞ്ഞ്.
ആ ഒന്നും സാരമില്ല, മിക്കവാറും ഞാൻ ഒറ്റയ്ക്കിരുന്നല്ലേ കഴിക്കാറ്.
ഉം, ഇനി അങ്ങനൊന്നും പറ്റില്ല.
അതെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായിട്ടങ്ങ് കൂട്ടിയാ മതി. ഇനി ഗൗരിച്ചേ നമ്മളോടൊപ്പം കഴിച്ചോളൂ.
ഉം എന്നാ ഞാനങ്ങ് എണീക്കുക.
ഞാനും കഴിഞ്ഞു.
അയ്യോ ചേച്ചി പൊയ്ക്കോ, ഞാൻ എടുത്തു വെച്ചോളാം.
ഉർമ്മിപ്പിക്കൂ, ഞാനെടുത്തോളാം.
ഇന്നിപ്പൊ ഞാൻ കഴുകിക്കോളാം, നാളെ മുതൽ തന്നെത്താൻ എല്ലാം ചെയ്തേക്കണം.
അതെന്താ ഇന്നത്തേക്കൊരിളവ്?
നാളെ ഞാൻ ബാംഗ്ലൂർക്ക് പോവല്ലേ, പിന്നെ നാത്തൂൻ ഇവിടെ കിടന്ന് പാടുപെടും.
അത് ശരി, ചുമ്മാ അല്ല അടുക്കള കിടന്ന് ആറാടിയതും എന്നെ ഇങ്ങോട്ട് അടുപ്പിക്കാത്തതും. പാവ ഉർമി ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നത്.
അത് പിന്നെ കല്യാണം കഴിഞ്ഞ വീട്ടിലെ നാത്തൂമാർ ഇതൊക്കെ ചെയ്യണ്ടേ?
ഞാനും കൂടി സഹായിക്കും ഉർമി.
വേണ്ട വേണ്ട, ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞേ എല്ലാം കഴുകി പെറുക്കി വെച്ചു കഴിഞ്ഞാ അടുക്കള ഭരണം ഞാൻ അങ്ങോട്ട് കൈമാറും. അത് സന്തോഷത്തോടെ സ്വീകരിച്ചോണം. ഈ അമ്മായിയമ്മ മരുമോൾ പോരൊക്കെ ഞങ്ങക്ക് പ്രതീക്ഷിക്കാമോ നാത്തൂനെ?
ഏയ്, അതൊക്കെ പഴഞ്ചൻ രീതികളല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡിങ് വേറെയാ. അവര് തമ്മിൽ ഭയങ്കര കമ്പനിയായിരിക്കും.
ബഹളവും കണ്ണുരുട്ടലും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അമ്മ ഒരു പാവോ, മനസ്സിലൊന്നും വെക്കില്ല, തുറന്നടിച്ചങ്ങ് പറയും, അതാ സ്വഭാവം.
എന്റെ ഭാഗത്തുനിന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഉർമി, അത് പേടിക്കണ്ട.
ഞാൻ അങ്ങനെയൊന്നും കരുതി പറഞ്ഞതല്ല, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോണം, അതാ ഞാൻ ഉദ്ദേശിച്ചേ.
അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം.
ഇനി അടുത്ത ആളെ ഉമയാ. അവൾക്കെപ്പോഴും സ്നേഹവും കൂറും ദേവിയേച്ചിയോടാ.
ഏട്ടത്തിന്നാ ഇപ്പോഴും അവള് പറയുന്നേ. സത്യം എന്താന്ന് അവൾക്ക് അറിയത്തില്ലല്ലോ. അവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയായിരുന്നു.
ഉം, മുരളേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഏട്ടത്തെ പുറത്ത് ചാടിച്ചിട്ട് അകത്തേക്ക് കടന്നുകൂടിയ ആളായിട്ടാ അവള് കാണുന്നേ.
അതവളുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ഉം അവഗണിച്ചാ മതി, അതാ നല്ല മാർഗം. ഈ കാര്യമാക്കുന്നെന്ന് കണ്ടാലേ അവള് പിന്നെ അങ്ങനെ തന്നെ ചെയ്തോണ്ടിരിക്കും.
അത് തന്നെ എന്റെയും തീരുമാനം. എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലല്ലോ, ദേവികയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്കറിയാം.
ആളൊരു മണ്ടൂസാ, കുറച്ച് ശുണ്ടിയും വാശിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. നയത്തിലൊന്ന് ഒതുക്കി പിടിച്ച് കൂടെ നിർത്തിയാ മതി, പിന്നെ ചുറ്റിപ്പറ്റി നിന്നോളും.
അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പണ്ട് ഞാനിവിടെ വന്നപ്പോ പറഞ്ഞിട്ടുള്ളതാ.
ആ, അതൊക്കെ അന്ന്. ഇപ്പോഴേ ശത്രുപക്ഷത്താ സ്ഥാനം, അത് മറക്കണ്ട. ആ, ഇനി എന്നെക്കുറിച്ച് ഞാൻ തന്നെ പറയാം.
ആ, അറിയണമെന്നില്ല,
ഏ, അതെന്താ?
താല്പര്യമില്ല, അതുകൊണ്ടാ.
അതെ, നന്നായിട്ട് ഇടപെട്ടാ ഞാനും അതുപോലൊക്കെ തന്നെയാ. അതല്ലെങ്കിലേ ഭാർഗവിയുടെ മോളാ, പിന്നെ പിടിച്ചാലൊന്നും കിട്ടത്തില്ല.
നീ ഇപ്പഴേ എങ്ങനെയായാലും എനിക്കൊരു കുഴപ്പമില്ല.
ഉം
പിന്നെ ഒരാളുടെ കാര്യം കൂടെ പറയാനുണ്ടല്ലോ, അത് പറയുന്നില്ലേ?
ഉം ആ ആളിനെ കുറിച്ച് എന്നെക്കാട്ടി നന്നായിട്ടങ്ങ് അറിയാലോ. ബാക്കിയൊക്കെ അനുഭവിച്ചങ്ങ് മനസ്സിലായിക്കോ. ഉം.